ഹലോ എവരിവൺ, ഇന്നൊരു garam masala പൊടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ബിരിയാണിക്കും പിന്നെ വെജിറ്റബിൾ കൊണ്ടുള്ള മസാലക്കറികൾക്കൊക്കെ ചേർക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇത് സാധാരണ ഞാൻ വീട്ടിൽ പൊടിക്കാറുള്ളത് എന്തെല്ലാം എത്ര അളവിലാണ് ചേർക്കാറുള്ളതെന്ന് ഇവിടെ ഞാൻ ഗ്രാം കണക്കിന് ഞാനിവിടെ പറയാം. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഇത് ഇതിൻ്റെ അളവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒരു ഇരുപത് ഗ്രാം ഏലക്കായ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി പട്ട ഒരു പത്ത് ഗ്രാമോളം പട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ കരയാമ്പു ഒരു ഇരുപത് ഗ്രാം കരയാമ്പു എടുത്തിട്ടുണ്ട്. പെരുംജീരകം ഒരു മുപ്പത്തഞ്ച് ഗ്രാം പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയ ജീ ജീരകം പറഞ്ഞാൽ നമ്മുടെ സാധാരണ നല്ല ജീരകമല്ല, സാജീര പറയും. ഇത് ഗരം മസാലയിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്നതാണ് ബിരിയാണിക്കൊക്കെ. അതൊരു ഇരുപത്തഞ്ച് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ജാതിപത്രി, അത് ഒന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് തക്കോലം, തക്കോലം ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജാതിക്ക ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിട്ടാണ് ഇത് ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാതിക്ക ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അധികം ചൂടാക്കരുത്, വളരെ ചെറിയ അളവിൽ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നല്ല ജീരകം, നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ, ആ ജീരകം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ ചൂടാക്കിയെടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കിയാൽ മതി. ഒരുപാട് നല്ലപോലെ ചൂടാക്കണ്ട, അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ എല്ലാം നഷ്ടപ്പെടും. ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും മതി, ഒരുപാട് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തൊട്ടാലും നമുക്ക് അധികം ചൂടുണ്ടാവില്ല. ഇനി ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ ഇത് അധികം ചൂടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയിട്ട് ഒന്ന് ചെറിയ ചെറുതായിട്ടൊന്ന് തണുക്കാൻ വെക്കാം. ഇനി ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കരുത്. ഇനി പെട്ടെന്ന് തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വെക്കാം. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ഞാനിത് ഏലക്കായുടെയൊക്കെ തോല് മാറ്റുന്നുണ്ട്. തോലിട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിത് മാറ്റി കുരു മാത്രമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഗരം മസാലപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ബിരിയാണിക്കും എല്ലാം ഈ പൊടി തന്നെയാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി ഇത് എയർ ടൈറ്റ് ആയ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ചു വെച്ച് സൂക്ഷിക്കാം.